അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ക്രിസ്മസ് കാലഘട്ടത്തിൽ നമ്മളൊക്കെ ഒത്തിരിയേറെ കേൾക്കുന്ന വാക്കാണ് സമാധാനം. എനിക്ക് തോന്നുന്നു എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുകയും ചെയ്യുന്നത് ഈ സമാധാനമാണ്. അത് കുടുംബമായാലും ഇടവകയായാലും സമൂഹമായാലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളായാലും എവിടെയും മനുഷ്യർ ആഗ്രഹിക്കുന്നത് സമാധാനമാണ്. എവിടെയൊക്കെ സമാധാനവും സന്തോഷവും ഉണ്ടാകുന്നുവോ അവിടെയെല്ലാം അത്യുന്നതങ്ങളിലെ ദൈവം മഹത്വപ്പെടുത്തുന്നു. യഥാർത്ഥത്തിൽ ഈ സമാധാനം നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ നമ്മൾക്ക് രണ്ട് കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്ന്, ദൈവവുമായുള്ള അഭേദ്യമായ ബന്ധം. രണ്ട്, ദൈവപ്രസാദമുള്ള ജീവിതം. ഈ രണ്ട് കാര്യങ്ങളിൽ നമ്മളിൽ ഉണ്ടാകണമെങ്കിൽ നമ്മൾക്ക് ആഴമേറിയ വിശ്വാസം ആവശ്യമാണ്. ആചാരങ്ങളെക്കാളും അനുഷ്ഠാനങ്ങളെക്കാളും ഉപരി ആത്മീയതയിലേക്ക് നമ്മളെ ഉയർത്തുന്ന കറകളഞ്ഞ വിശ്വാസവും ഹൃദയസമർപ്പണവുമാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടത്. സമാധാനവും സ്വൈര്യജീവിതവും തകർക്കപ്പെടുന്ന ഈ കാലയളവിൽ വിശുദ്ധ ഫ്രാൻസിസ് അസിസിയെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം, ദൈവമേ ഞങ്ങളെയും അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ എന്ന്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.